Hare Krishna. ഇന്നത്തെ വീഡിയോ നവരാത്രിയെക്കുറിച്ചാണ്. ശാരദീയ നവരാത്രി സെപ്റ്റംബർ ഇരുപത്തി രണ്ടിന് തുടങ്ങുന്ന നവരാത്രി ഒക്ടോബർ ഒന്നാം തീയതിയാണ് അവസാനിക്കുന്നത്. ഇത്തവണ ഒമ്പത് ദിവസമല്ല, പത്ത് ദിവസമാണ് നവരാത്രി ആഘോഷിക്കുക. ഈ ദിവസങ്ങളിൽ നമ്മൾ ഏതെല്ലാം ദേവിമാരെയാണ് പൂജിക്കുന്നതെന്നും അവർക്ക് ഇഷ്ടമുള്ള നിവേദ്യങ്ങൾ ഏതൊക്കെയെന്നും മന്ത്രങ്ങൾ ഏതൊക്കെയാണ് നമ്മൾ ചൊല്ലേണ്ടതെന്നും പിന്നെ നിങ്ങൾ ധരിക്കേണ്ട കളറ്, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് നവരാത്രിയിൽ ഏതെല്ലാം കാര്യങ്ങൾ ചെയ്യാം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള നവരാത്രിയുടെ കഥ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ എല്ലാവരും കാണുക. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. നവരാത്രിയെ സംബന്ധിച്ചുള്ള രണ്ട് കഥകളാണ് നമ്മുടെ പുരാണങ്ങളിൽ ഉള്ളത്. ഒന്ന്, മഹിഷാസുരൻ്റെ സംഹാരം. ബ്രഹ്മാവിൽ നിന്നും വരം നേടി മഹിഷാസുരൻ ദേവലോകം പിടിച്ചടക്കി. ദേവന്മാരെല്ലാം ചേർന്ന് അവരുടെ അവരുടെ ശക്തി ഒന്നാക്കി ദുർഗാദേവിയെ സൃഷ്ടിച്ചു. അവർ ഒൻപത് രാവും പത്ത് ദിവസവും യുദ്ധം ചെയ്തു. അവസാനമായി നവമി രാത്രിയിൽ ദേവി ത്രിശൂലത്തോടെ മഹിഷാസുരനെ സംഹരിച്ചു. അതുകൊണ്ട് തന്നെ നവരാത്രിയുടെ ഓരോ ദിവസവും ദേവിയുടെ വ്യത്യസ്തമായ ഒമ്പത് രൂപങ്ങളെയാണ് നമ്മൾ ആരാധിക്കുന്നത്. രണ്ടാമത്തെ കഥ രാമായണത്തിൽ പറയുന്നത് പോലെ രാവണനെ സംഹരിക്കുന്നതിനായി ശ്രീരാമൻ ശരത്കാലത്തെ ദേവിയെ പൂജിച്ചു. ദേവി സന്തുഷ്ടയായി പ്രത്യക്ഷപ്പെടുകയും അനുഗ്രഹം നൽകി. അതിൻ്റെ ഫലമായി രാമൻ രാവണനെ ജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് നവരാത്രി ധർമ്മത്തിൻ്റെ വിജയവും അധർമ്മത്തിൻ്റെ നാശവും കാണിക്കുന്നു. ഒമ്പത് ദിവസം ദേവിയുടെ വ്യത്യസ്ത രൂപങ്ങളെ ആരാധിക്കുന്നത് അവരുടെ ശക്തിയും അനുഗ്രഹവും പ്രാപിക്കാൻ നമുക്ക് സഹായിക്കുന്നു. പത്താം ദിവസം വിജയദശമി, അതായത് സത്യം, വിജയം, ധർമ്മം എന്നിവ ആഘോഷിക്കുന്നു. നവരാത്രി ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീറ്റ് ശുദ്ധിയായതിനു ശേഷം നിങ്ങളുടെ വീട്ടിൽ ദുർഗാദേവിയുടെ ചിത്രമോ പ്രതിമയോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഒരു കലശം നിങ്ങൾക്ക് വെക്കാൻ പറ്റുമെങ്കിൽ കലശം നിങ്ങൾക്ക് വെക്കാം. അഖണ്ഡ ജ്യോതി നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. അത് അങ്ങനെ അഖണ്ഡ ജ്യോതി തെളിയിച്ചില്ലെങ്കിൽ രാവിലെയും വൈകിട്ടും നെയ് വിളക്ക് കൊണ്ട് നിങ്ങൾക്ക് ആരാധന, നിങ്ങൾക്ക് ആർത്തി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുക. പിന്നെ ദുർഗാദേവിയുടെ മന്ത്രമായ ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ടായെ വിച്ച്, ഈ മന്ത്രം നിങ്ങൾ ഡെയിലി ഒരു നൂറ്റെട്ട് പ്രാവശ്യമെങ്കിലും ഡെയിലി നിങ്ങൾ ചൊല്ലുക. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും മാറിക്കിട്ടുന്നതിനും ധൈര്യം കിട്ടുന്നതിനും സഹായിക്കും. അതുകൂടാതെ നിങ്ങൾക്ക് അത് അത് നിങ്ങൾക്ക് ഉച്ചരിക്കാൻ പാടുള്ളതാണെങ്കിൽ ഓം ദും ദുർഗായ നമഃ എന്ന മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഈ രണ്ട് മന്ത്രങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾ ഡെയിലി നൂറ്റെട്ട് പ്രാവശ്യം നിങ്ങൾക്ക് ഡെയിലി ജപിക്കുക. അതിൻ്റെ ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുകയും ചെയ്യും. ഈ മന്ത്രങ്ങൾ കൂടാതെ ദുർഗാ സപ്തശതിയും ദുർഗാ അഷ്ടോത്രം അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ഡെയിലി ഈ ഒമ്പത് ദിവസങ്ങളിൽ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഏതൊക്കെയെന്ന് നോക്കാം. അസത്യവും അപവാദവും പറയാതിരിക്കുക, ചെയ്യാതിരിക്കുക. ആലസ്യം, കോപം, ദേഷ്യം ഒഴിവാക്കുക. അതുപോലെ തന്നെ അശുദ്ധ ഭക്ഷണം, മാംസാഹാരം, മദ്യപാനം ഒഴിവാക്കുക. ഉള്ളി വെളുത്തുള്ളിയുടെ ഉപയോഗം നിങ്ങൾ തീർച്ചയായും വർജിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നവർ, പാക്ഡ് ആയിട്ടുള്ള ആഹാരം കഴിക്കുന്നവർ ഇവ നിങ്ങൾക്ക് തീർച്ചയായും വർജിക്കേണ്ടതാണ്. അതുപോലെ തന്നെ കത്തിയും മറ്റ് മൂർച്ചയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് മുടി മുറിക്കുക, നഖം മുറിക്കുക ഈ പത്ത് ദിവസം നിങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഈ ദിവസങ്ങളിൽ ദുശീലങ്ങൾ ഉള്ളവരെല്ലാം നിങ്ങൾ മാറ്റി ഒരു പത്ത് ദിവസം നല്ല കുട്ടികളായിട്ട് ഇരിക്കുന്നു ഇരുന്ന് നോക്കൂ. നവരാത്രിയുടെ ആദ്യ ദിവസം സെപ്റ്റംബർ ഇരുപത്തി രണ്ടാം തീയതി ശൈലപുത്രിയെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഇതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സാഹസം, ഊർജം, സ്ഥിരത ഒക്കെ കിട്ടുന്നതിന് സഹായിക്കുന്നു. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾക്ക് നിവേദ്യം അർപ്പിക്കേണ്ടത് പശുവിൻ്റെ നെയ്യ് കൊണ്ടുള്ള സാധനങ്ങൾ എന്തെങ്കിലും പായസമോ അതുപോലെ എന്തെങ്കിലും മിഠായിയോ എന്തോ സ്വീറ്റോ എന്തെങ്കിലും ഉണ്ടാക്കി നമുക്ക് അന്നത്തെ ദിവസം നിവേദ്യം നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അന്നത്തെ കളറ് നമ്മൾ ഡ്രസ്സ് ഇടുകയാണെങ്കിൽ അങ്ങ് കളർ അനുസരിച്ച് നിങ്ങൾ ഡ്രസ്സ് ധരിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം വൈറ്റ് കളറാണ്, വെള്ള കളറുള്ള ഡ്രസ്സ് ധരിക്കുക. നേരത്തെ പറഞ്ഞ രണ്ട് മന്ത്രങ്ങൾ കൂടാതെ നിങ്ങൾക്ക് അന്നത്തെ ദിവസം അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഓം ദേവി ശൈലപുത്രേ നമഃ എന്ന മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി രണ്ടാമത്തെ നവരാത്രി. അന്നത്തെ ദിവസം ബ്രഹ്മചാരിണി എന്ന ദേവിയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഇതുകൊണ്ട് നമ്മുടെ നിങ്ങളുടെ ജീവിതത്തിലുള്ള രാഹുദോഷം മാറ്റുന്നതിനും ധൈര്യം കിട്ടുന്നതിനും ഭ്രമമൊക്കെ ഒഴിവാക്കുന്നതിനും സാധിക്കുന്നു. അപ്പോൾ അന്നത്തെ ദിവസം നമ്മൾ പഞ്ചസാര അല്ലെങ്കിൽ കൽക്കണ്ടം നിവേദ്യമായിട്ട് അർപ്പിക്കുക. അന്നത്തെ ദിവസം നിങ്ങളുടെ കളറ് റെഡ് കളറാണ്, ചുവന്ന കളറ്. മന്ത്രം ഓം ദേവി ബ്രഹ്മചാരിണ്യൈ നമഃ. മൂന്നാമത്തെ ദിവസം, അതായത് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി ചന്ദ്രഘണ്ട ദേവിയാണ് ആരാധിക്കേണ്ടത്. അന്നത്തെ ദിവസം കളർ എന്ന് പറഞ്ഞാൽ റോയൽ ബ്ലൂ കളറ്. നിവേദ്യം പാല്, പാല് കൊണ്ടുള്ള ഏതെങ്കിലും വിഭവം നിങ്ങൾക്ക് ഉണ്ടാക്കി നിവേദ്യമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് അന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ചന്ദ്രനെ ചന്ദ്രൻ്റെ ബലം കൂട്ടുകയും അതുപോലെ തന്നെ നിങ്ങളുടെ മാനസിക ശക്തിയൊക്കെ കൂട്ടുന്നതിനും കാര്യക്ഷമത കൂട്ടുന്നതിനും ഒക്കെ സഹായിക്കുന്നു. അന്നത്തെ ദിവസം നിങ്ങൾക്ക് ഓം ദേവി ചന്ദ്രഘണ്ടായ നമഃ എന്ന മന്ത്രവും കൂടാതെ മറ്റേ രണ്ട് മന്ത്രങ്ങളും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്.
ലളിതാ സഹസ്രനാമം ജപിക്കാൻ ഡെയിലി സമയമുള്ളവർ അതും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ മൂന്നാമത്തെ ദിവസത്തെ നവരാത്രി മൂന്നും നാലും രണ്ട് ദിവസവും ഒരു ദേവിയാണ്, ഒറ്റ ഒരു ഒരു ദേവിയാണ് നമ്മൾ അന്നും അന്നും നമ്മൾ പൂജിക്കേണ്ടത്, ചന്ദ്ര ചന്ദ്രഘണ്ട ദേവിയെ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് ഈ തവണത്തെ നവരാത്രി പത്ത് ദിവസം വന്നിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി നാലാമത്തെ നവരാത്രിയാണ് ആഘോഷിക്കാൻ പോകുന്നത്. അന്ന് കുഷ്മാണ്ഡ ദേവിയാണ് നമ്മൾ ആരാധിക്കുക. അന്നത്തെ ദിവസം നിങ്ങൾക്ക് നിവേദ്യം വെക്കാനുള്ളത് മധുരം കൊണ്ടുള്ള ഏതെങ്കിലും മിഠായി നിങ്ങൾക്ക് വെക്കാവുന്നതാണ്, ഷു പഞ്ചസാര ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസം നിങ്ങൾക്ക് ജപിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ദേവി കുഷ്മാണ്ഡായി നമഃ എന്ന മന്ത്രം നിങ്ങൾക്ക് ജപിക്കാം. കൂടാതെ മറ്റ് രണ്ട് മന്ത്രങ്ങളും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. നാലാമത്തെ നവരാത്രിയുടെ കളറ് ഗ്രീൻ കളറ്, പച്ച കളറാണ്. അഞ്ചാമത്തെ നവരാത്രി സെപ്റ്റംബർ ഇരുപത്തി ഏഴാം തീയതിയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. സ്കന്ദമാത ദേവിയാണ് അന്നത്തെ അന്നത്തെ ദിവസം നമ്മൾ ആരാധിക്കുക. സ്കന്ദമാത ദേവിക്കിടെ പഴം കൊണ്ടുള്ള നിവേദ്യം നിങ്ങൾക്ക് അർപ്പിക്കാവുന്നതാണ്. മന്ത്രം ഓം ദേവി സ്കന്ദമാതായേ നമഃ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അന്നത്തെ കളർ എന്ന് പറയുന്നത് ഗ്രേ കളറാണ്. സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി നമ്മൾ ആറാമത്തെ ദിവസത്തെ നവരാത്രി ആഘോഷിക്കുന്നു. അന്നത്തെ ദിവസം കാത്യായനി ദേവിയാണ് നമ്മൾ ആഘോഷി നമ്മൾ പൂജ ചെയ്യുക. പിന്നെ അന്ന് നിങ്ങൾ കൊടുക്കേണ്ട നിവേദ്യം തേന് തേന് കൊണ്ടുള്ള നിവേദ്യം അർപ്പിക്കുക. ഓം ദേവി കാത്യായനി നമഃ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. അന്നത്തെ ദിവസത്തെ കളർ എന്ന് പറയുന്നത് ഓറഞ്ച് കളറാണ്. ഏഴാമത്തെ നവരാത്രി ആഘോഷിക്കുന്നത് നമ്മൾ സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അപ്പോൾ സെപ്റ്റംബർ ഒമ്പത് ഓ ഇരുപത്തി ഒമ്പതാം തീയതി നമ്മൾ ആഘോഷിക്കുന്ന, നമ്മൾ ആരാധിക്കാൻ പോകുന്ന ദേവി കാലരാത്രി ആണ്. അപ്പോൾ അന്നത്തെ ദിവസം കളറ് പീക്കോക്ക് കളറാണ്. അന്ന് നമ്മൾ നിവേദ്യം അർപ്പിക്കേണ്ടത് ശർക്കര കൊണ്ടുള്ള നിവേദ്യമാണ് നമ്മൾ അർപ്പിക്കേണ്ടത്. സെപ്റ്റംബർ മുപ്പതാം തീയതി നമ്മൾ എട്ടാമത്തെ ദിവസം, നവരാത്രിയുടെ എട്ടാമത്തെ ദിവസം അഷ്ടമിയാണ് അന്ന് ആഘോഷിക്കാൻ പോകുന്നത്. മഹാഗൗരിയാണ് അന്ന് നമ്മൾ ആരാധിക്കുന്നത്. കളർ പിങ്ക് കളറാണ്. അതുപോലെ തന്നെ നിവേദ്യം കൊടുക്കുന്നു തേങ്ങ ഉപയോഗിച്ചിട്ടുള്ള എന്തെങ്കിലും നിവേദ്യം അന്നത്തെ ദിവസം നിങ്ങൾക്ക് അർപ്പിക്കാവുന്നതാണ്. ജപിക്കേണ്ട മന്ത്രം ഓം ദേവി മഹാഗൗരി നമഃ എന്ന മന്ത്രം ജപിക്കാവുന്നതാണ്. നവരാത്രിയുടെ ഒമ്പതാമത്തെ ദിവസം നവമി ആഘോഷിക്കുന്നത് നമ്മൾ ഒക്ടോബർ ഒന്നാം തീയതിയാണ്. അന്നത്തെ ദിവസം സിദ്ധിദാത്രി എന്ന ദേവിയാണ് നമ്മൾ നമ്മൾ ആരാധിക്കുക. അന്നത്തെ ദിവസം നിങ്ങൾ സമ്പൂർണ്ണ ആഹാരം നിങ്ങൾ ഉണ്ടാക്കി നിവേദ്യമായിട്ട് അർപ്പിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ അന്നത്തെ കളർ എന്ന് പറയുന്നത് പീക്കോ കളറാണ്. അന്ന് നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം എന്ന് പറയുന്നത് ഓം ദേവി സിദ്ധിദാത്രി നമഃ എന്ന മന്ത്രവും കൂടാതെ മറ്റ് മന്ത്രങ്ങളും നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇങ്ങനെ ദിനംപ്രതി ദേവിയെ ആരാധിച്ചാൽ ആരോഗ്യവും ഐശ്വര്യവും വിജയവും എല്ലാം ലഭിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് നോയമ്പ് എടുക്കുവാൻ, വ്രതം അനുഷ്ഠിക്കുവാൻ പറ്റുന്നവരൊക്കെ വ്രതം അനുഷ്ഠിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് നോൺ വെജ് ആഹാരം ഒഴിവാക്കുക, ഉള്ളി വെളുത്തുള്ളി ഇവ നിങ്ങൾ വർജിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾക്ക് ചെയ്യാവുന്ന വിധത്തിലുള്ള പൂജകൾ ചെയ്യുക. രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് ഒരു പശുവിൻ്റെ നെയ്യ് കൊണ്ടുള്ള ദീപം നിങ്ങൾക്ക് അർപ്പിക്കാവുന്നതാണ്. അത് തീർച്ചയായും ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാ.